ഈ അണ്ണാണിനെ കൊണ്ട് ഒരു തരത്തിൽ ജീവിക്കാൻ വയ്യെന്നായോ? കൊണ്ട് കള. യാ, ആ തോട്ടിക്കൂടെ അണ്ണാണി ഒഴുക്കി വിട്ടേ. ഞങ്ങൾ എവിടെയാ പോകുന്നത് എന്ന് വെച്ചാൽ നമ്മുടെ പറമ്പ് കണ്ടോ അങ്ങേ അറ്റം, അവിടെ നമുക്ക് വിശ്രമിക്കാൻ വേണ്ടി ചെറിയൊരു സെറ്റപ്പ് ആക്കി. കംപ്ലീറ്റ് ആയില്ല, പക്ഷെ അണ്ണാണിയൊക്കെ ഉള്ളത് കൊണ്ട് ഇന്ന് നമ്മൾ അവിടെ ഓരോരോ പരിപാടികൾ ചെയ്യാൻ പോവാണ്. ആ നിൽക്കുന്നത് കണ്ടോ, അച്ചാച്ചി, അമലു എല്ലാം ഉണ്ട് അതിനകത്ത്. വാഴക്കൊല നല്ല പഴുത്ത് കിളികൾക്ക് വേണ്ടി ഇരിക്കുന്നു നോക്ക്. പശുപതി വല്ലതൊക്കെ കഴിക്കേ.
പറഞ്ഞ നിന്നോട്.
പോലീസുകാരാ പെരുത്ത് നിൽക്കുക. ഈ കയ്യിലിരിക്കുന്ന എന്താണെന്നറിയാമോ? നനഞ്ഞു കഴിയുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ്. ഇതെവിടെ ഈ പാണ്ടക്കെട്ട് കെട്ടി പോന്നേ? എന്താന്ന് തന്നെ അങ്ങ് കുടിച്ചാൽ മതി. വേണ്ട, ഏക്കുന്നില്ല, നീ തന്നെ ഓടി. ഇതെന്തോ ഇത്? തെങ്ങ്, കവുങ്ങ്, മാവ്, മരങ്ങള്.
മരങ്ങൾ വിൽക്കാനുണ്ടോ?
പിന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അവിടെ ചെന്ന് സംസാരിക്കുന്നത് ആരും ശ്രദ്ധിക്കണ്ട. ഭയങ്കര ഒച്ചയാ വെള്ളത്തിന്റെ. കാഴ്ചകൾ കാണുക, വെള്ളത്തിന്റെ ഗുളുഗുളുനാദം കേൾക്കുക, അത്ര തന്നെ. ആ ഇങ്ങനെ ഒരാൾ കൂടെ ഉണ്ട് കേട്ടാ. ആരാന്ന്? എന്താന്ന്? ചൂണ്ടയിടാ പോവാണോടാ? ചൂണ്ടയാ? എന്തോ മീനാ പിടിക്കുന്നേ? എന്തോ മീനാ? ചൂങ്കടാ?
കിട്ടില്ല, കിട്ടില്ല, കിട്ടില്ല.
ഏ, ഇട്ടില്ല, കിട്ടിയില്ല കുഞ്ഞിന് മീനെ കിട്ടിയില്ലടി. വിറകൊക്കെ പറിക്കാ പോന്നെ അച്ചാച്ചിക്ക് കൊടുക്കാൻ. ഓ നമ്മുടെ വീട്.
അച്ഛൻ എവിടാ വീണേ? അച്ഛനെ പല്ല് മുറിഞ്ഞു കൊടുക്കുന്നുണ്ടോ?
അച്ചാടെ പല്ല് പോയ കറവാ ഇത്.
ആ, ഇവിടെ വെക്കാം. ഫോൺ എടുക്കാം. ഒരു കാര്യം ഇവിടെ ഇരിക്കേ. ഒരു കാര്യം കാണിക്ക്, ഇവിടെ ഇരുന്നേ.
നിരങ്ങ് നിരങ്ങടാ.
ഒരു കാര്യം ഇവിടെ ഇരിക്കണേ.
അവനെ വിടറ, അവനെ വിട്ടാ മതി. നീ വിട്ടോ, നീ വരണ്ട, അവനെ വിട്ടാ മതിയടാ.
കൈവിടറാ, കൈവിടറാ. പോരെ പോരെ, അച്ഛൻ പിടിക്കാം. പോരെ പോരെ. ഏ വീഴേ ഒരാളെ ഞാൻ ഇറങ്ങി കാണിക്കാം നിങ്ങളെ.
അതെ, അച്ഛൻ ഇറങ്ങും.
നോക്കിക്കോ. മാറി മാറി.
ഇവിടെ വരെ വരുവാണോ?
ഇവിടം വരെ ഉള്ളൂ.
ഇവിടെ വരവാ.
ഇവിടെ ഇങ്ങനെ
തൊലി പോയിട്ടുള്ളതാ.
പൊന്നി വാ.
അതിലെ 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 വാടാ.
എടാ, അണ്ണാണി, അവനാ നിക്കറുള്ളോണ്ടാ നിരങ്ങാൻ പറ്റാത്ത. ഉടുപ്പൂര്. എനിക്ക് നിക്കറ് വേണ്ട, അപ്പളാ തെന്നുന്നേ. നിക്കറില്ലേ നന്നായിട്ട് തേങ്ങും.
ഏ
ഉടുപ്പുള്ളോണ്ടാ നിരങ്ങാത്തെ. മുത്തേ, തെന്നി കാല് കാല് പോടാ. കൈ പിടിച്ച് പോ. ഇങ്ങനെ പോ മേലോട്ട്.
ഇതിലെ വാ, ഇതിലെ വാടാ. എടി, ഇങ്ങനെ വാടാ.
ഏട്ടൻ അതിലൊന്ന് നിരങ്ങി കാണീര എന്നിട്ട്.
ദേ നടന്നു വരുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ താമസത്തിനുള്ള സെറ്റപ്പ് ഇവിടെ.
കേറങ്ങോട്ട്. ആ കേറ്. നിക്ക് കേറ്റാ, നിക്ക്. അവിടേക്ക് അവിടേക്ക്. കൊണ്ടോട്ട് തന്നെ കേറിക്കണം. കേറുന്നുണ്ടോ? ഓ ഓഹോ.
വേണ്ട പോന്നു, അവനെ വിട്ടോ. എണ്ണണി അമലോട് തല വേനിക്കും. നമ്മുടെ അടുപ്പ് അച്ചാച്ചി നമുക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നു. മഴയത്ത് നമ്മളിൽ നനയില്ല.
ഇവിടെ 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 ഇവിടെ. ഇല്ല, നീ എവിടെ പോവാ? ഇത് പറക്കാൻ. അത് വേണ്ട, ഇത് പറക്കേ. പറക്കിയോ? എടാ, ഇവിടെ വരാൻ. എടാ, ഇത് പറക്കാൻ, ഇത് മതി.
അല്ല, അവിടുന്ന് ഒരു ഫോട്ടോ എടുക്കും.
ഞാൻ എടുത്തു തരാം.
നമ്മുടെ എത്തിയ പാർട്ടികളൊക്കെ ഒന്ന് കാണിച്ചേ. ചിന്നു കൊണ്ട് കൂട്ടി, കല്ല് കൊണ്ട് കൂട്ടി, പപ്പി പരിസരം ആന വരുന്നു.
അണ്ണാണി കൊണ്ടുവന്ന ഇലയാണോ കിടക്കുന്നത്?
അതെടുക്കാം. കോഴിയെ കോഴിയെ മറ്റേ വേറെ ഇല ഞാൻ മുറിച്ചു. പിന്നെ കാറിന്റെ മണ്ടയ്ക്ക് ഒന്നുകൂടെ.
ദീപ്തി ചേച്ചി ഉയ്. തിന്നാ തിന്നാ.
ബൈക്കേ കയറണോ? ബൈക്കേ കയറണോ? കൊള്ളാമോടാ?
നീ എന്താ കാണിക്കാൻ പോവാ?
കല്ലെടുത്തെറിയല്ലേ, അടിയാൻ തരും. പിള്ളേരുടെ കല്ലെടുത്തെറിയല്ലേ.
ഏ, തപസ് ചെയ്യാനോ? നല്ലതാ, ചെയ്തോ. കുഞ്ഞാറ്റയല്ലേ?
മാറിക്ക, ഡാം പൊട്ടിക്കാ, മാറിക്കേ. മാറ, ഡാം പൊട്ടിക്കാ, മാറിക്കേ. മാറി, എല്ലാരും മാറിക്കേ.
ദീപ്തി ചേച്ചി.
നിറങ്ങിക്കോ നിറങ്ങിക്കോ. വീട്ടിലാരാ ഉള്ളത് നോക്കട്ടെ. ഇതിന്റെ കല്ലിന്റെ അടിയിൽ പാമ്പുണ്ടോ? ചുമ്മാ പറഞ്ഞ. ഏ അമ്മ തിരിഞ്ഞു നോക്കിയേ. പൊളിച്ചു പൊളിച്ചു, താജ്മഹൽ തകർന്നു. എന്ത് പറ്റി കുഞ്ഞാറ്റെ? കുഞ്ഞാറ്റ ഡാം തകർന്നു.
അപ്പോ കിടക്കുന്ന
ഡാ, നീ കല്ലെടുക്കുന്ന എനിക്ക് പേടിയാ.
വേണ്ട വേണ്ട, അത് പൊളിക്കണ്ട.
പൊളിക്കടി.
വേണ്ട, ഞാൻ ഇങ്ങനെ.
ഞങ്ങൾ ഇനിയും പൊളിക്കും.
നീ എത്ര നേരം കെട്ടും? ഞാൻ അത്ര നേരം പൊളിക്കും.
കുറച്ച് വെള്ളം തുറന്നിട്ടാ മതി. അത് മതി.
കിടുവിനെ കേട്ടിക്ക്.
ഇതെല്ലാം കഴിയുമ്പോൾ നടക്കാനോ?
അതാണ് കിടു അമ്മനും കൂടെ കയ്യെ പിടിക്കാം.
ഇതെന്തുവാണോ ഇത്? നീന്തൽ പഠിക്കുന്നോ? നീന്തുവാണോ?
അല്ല, പുഷപ്പെടുക്കുക.
കിടു പുഷപ്പ് പുറ്റപ്പ്.
ഇത് മാറിയിരിക്കണം. ഇവന്റെ കൈ തട്ടിയ കല്ലുണ്ട് താഴെ.
രണ്ടെണ്ണത്തിന്റെ നട്ടപ്രാന്ത് കണ്ടോ? വീട്ടിൽ പോയിട്ട് വരാ, ഉടുപ്പ് മാറിയിട്ട് വരാ, ഉടുപ്പ് മാറിയിട്ട് വരാ. തടുത്ത് തടുത്ത് തടുത്ത്. ആ അടുപ്പ് അടുപ്പ് തീ തീ.
അവിടെ ഇരുന്ന്.
ഒരു കെട്ട് കല ഈ അരി കഴുകാൻ കിട്ടിയാൽ നല്ലതായിരുന്നു.
എടുത്തോണ്ട് വരാം.
പക്ഷെ പോയാൽ പെട്ടെന്ന് വരണം.
വരും.
കാര്യം പണി ഒന്ന് തീർന്നു. പിന്നെ മോക്ക് അവിടുന്ന്
ചേച്ചിന്റെ വെള്ളച്ചാട്ടങ്ങളല്ലേ? അച്ചാച്ചി ഉള്ള വീഡിയോ ആണോ? അന്നാ എടുത്തോ, എടുത്തോ അച്ചാച്ചി, എടുത്തോ അച്ചാച്ചി, എടുത്തോ. അച്ചാച്ചിയുടെ ലക്ഷക്കണക്കിന് വരുന്ന ആരാധകരില്ല എന്നെ ചീത്ത പറയും.
ഓക്കെ ചേച്ചി.
കോഴി വേഗമോ, കപ്സ ഉണ്ടാക്കുവാണ്, കപ്സ. ആ വന്നു, നോക്കാൻ വന്നു, ഉപ്പ് നോക്കാൻ വന്നു. മഴ വേണമായിരുന്നു എനിക്ക്, കുറച്ച് മഴ കിട്ടുമോ? നോക്കിയ വെയില്.
നല്ല മഴയാണ് കേട്ടോ.
ആ പെയ്യട്ടെ മഴ, വാ ഞങ്ങൾ പോയിട്ട് വരട്ടെ.
കഴിക്കാറാകുമ്പോഴത്തേക്ക്
അങ്ങോട്ട് അടുക്കിയിരിക്കുന്നു.
വരുമ്പോഴേ അച്ചാച്ചരെ ആ സാധനം വെച്ചേക്കുന്നതിനകത്ത് പുതിയ വയറുണ്ട്.
ആ
ആ വയറ് ഇത്രയും നീളം നമ്മുടെ വയറ് ചെയ്യുന്ന വയറ് കല്ല് ഇന്ന് റോഡിന്റെ പോക്കറ്റൊക്കെ ആറ് കാണാത്തോടെ കിടക്കുന്നു.
ചിന്നു വരുന്നോടി, വീട്ടിൽ പോവാം. ബാ ബാ, ഓടി വാ, എന്റെ പൊന്നിങ്ങി വന്നേ. ബാ പപ്പു ബാ.
ഇതെന്റെയാണ്. മൂന്ന് വേണ്ട, ഇത് കൊടുക്ക്, നടന്നു കൊടുക്കാൻ. വെള്ളം അതിനകത്തോട്ട് പോകാൻ വെള്ളം
ഇത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ചമ്മന്തി അരയ്ക്കുന്ന കുഴിയാണ്, ചമ്മന്തി കുഴി.
എനിക്ക് കൺമശി എല്ലാം പടന്നിട്ട് പ്രേതത്തിനെ പോലെ ഇരിക്കുന്നു.
കാണിച്ചു തരാമേ.
ഇവിടേക്ക് കണ്ണടച്ചേ, എന്റെ മൊത്തം പടന്ന്. കണ്ണു പറഞ്ഞേ.
തൊലിയാന്നോടി ഊരി എടുക്കുന്നേ?
അല്ല, രണ്ട് മൊത്തം.
അതിരുന്നോട്ട്, കുഴപ്പമില്ല.
ആ ഓക്കെ, സ്മജ്ജാണ്.
സ്മജ്ജ സ്മജ്ജ. അതായത് ചമ്മന്തി അരയ്ക്കുന്ന ഒരു കുഴി കാണിച്ചു തരാം. ഇപ്പൊ വെള്ളം കൂടുതൽ നിൽക്കുന്നോണ്ട് അതിൽ വെള്ളമാ. അതുകൊണ്ട് നമ്മൾ എന്താ പറയുക, അതിന് ചുറ്റിനും ഇപ്പം സിമെന്റ് ഒക്കെ വെച്ച് കെട്ടി ആ സെപ്പറേറ്റ് ആക്കി വെക്കും. എത്ര വെള്ളം കൂടിയാലും ഈ കുഴിയിൽ വെള്ളം വരൂല. നോക്കിക്കോ, ഇതാണ് ആ കുഴി. ഇപ്പൊ വെള്ളം കയറി കിടക്കുക, നമുക്കിതിന് ചുറ്റും അടയ്ക്കണം. നോക്കണേ, ഞാൻ വെള്ളം കളഞ്ഞു തരാം. പോ വെള്ളമേ പോ. അപ്പൊ ഇതിന് നമുക്ക് എന്നിട്ട് നല്ല മുളകും കൊച്ചുള്ളിയും ഇത്തിരി പുളിയും ഒക്കെ ഇട്ട് ചമ്മന്തി ഇങ്ങനെ ഇടിക്കാം, കാന്താരി മുളകൊക്കെ ഇട്ട്. ആ ഇടിക്കുന്ന കല്ലുണ്ടേ. ഇപ്പൊ വെള്ളം കയറി കിടക്കാം. നോക്കിക്കോണേ, കുഴി കുഴി സൂം ചെയ്ത് കാണിക്കുന്നത്. ഇതാണ് നമ്മുടെ കുഴി, ചമ്മന്തി കുഴി. ഇപ്പൊ കണ്ടോണേ, ഒന്നുകൂടെ കാണിച്ചു തരാം. ഇപ്പൊ വെള്ളം ഇല്ലല്ലോ, താക്കോല് കുപ്പിയിലില്ലല്ലോ, എന്റെ തൊലി പോയി കയ്യടെ.
ഇല്ല ഇല്ല.
ഇപ്പൊ വെള്ളം ഇല്ലാതിരിക്കുന്നു. അപ്പൊ നമുക്ക് ഈ ചമ്മന്തി കുഴി തിരിച്ചു പിടിക്കണം. സ്വന്തമായിട്ടൊരു തോടുള്ള എന്റെ അഹങ്കാരമേ. ഇതെന്താ അവിടെ നിന്ന് അങ്ങ് വരെ നമ്മുടെ സ്വന്തമാ. എപ്പ തൊട്ട് അവിടെ നോക്കി നിൽക്കാന്നറിയാ, വിഷമിച്ച് കൊണ്ടുവരാ ഞാനിപ്പോ പോയിട്ട്.
കുട്ടുവാവേ
എപ്പ തൊട്ട് നിൽക്കുകയല്ലേ, പാവമുണ്ട്. അന്നേരം തൊട്ട് നിൽക്കുക അവിടെ. ഇവന് വെള്ളം കണ്ട പ്രാന്താ, അരപ്രാന്ത്. അതുകൊണ്ടാ കൊണ്ടുവരാ. ഇപ്പൊ കൊണ്ടുവരാ, തോർത്താനൊരു തുണിയും കൊണ്ടുവരാ. ആ പടി ഞാൻ നിന്നെ എന്താ കൊല്ല.
പോയി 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 പോയി.
പോയി പിടിക്കടാ, പോയി പിടിക്കടാ, ഒഴി ഒഴി.
പോയി പിടിക്കടാ. ഇതിന് താഴെ 6 വരെ ഓടിക്കും ഞാൻ. വസ്ത്രങ്ങളൊക്കെ മാറി ഓരോ സാധനങ്ങളുമായിട്ട് അങ്ങോട്ടേക്ക് പോവുക. അവിടെ ഒന്ന് സൂം ചെയ്യട്ടെ.
ആ കുഞ്ഞേട്ട വേണ്ട പോണു.
വേണ്ടല്ലാരും ഇരിക്കുന്നു. ജാനു ഇല്ല, ജാനു മക്കളകത്ത് പോയി. പൊന്നിനി പൊന്നിനി എൻ്റെ ആട്ടിൻകുട്ടി അകത്ത് ഓടി. എടി ആട്ടിൻകുട്ടി അകത്ത് ഓടി. കുട്ടുവാ ഈശ്വര എല്ലാം കൂടെ നിലവിളിയാ. അലർന്നു നോക്കിയേ,
ആ
പുകയാ. ആ 8300.
അല്ലെങ്കിൽ കേട്ടോ കൂടെ.
പുക കൊണ്ട് കാണുന്നില്ല.
ആ
ജാനു മോനകത്ത് പോ, മോനകത്ത് പോ, മോനകത്ത് പോ. അമ്മ കൊണ്ടുപോകത്തില്ല, കൊണ്ടുപോകത്തില്ല. അപ്പം ഞങ്ങളെല്ലാം സെറ്റാക്കിക്കൊണ്ട് പോവുകയാണ്. കുട്ടി ഇവിടെ നിന്നെല്ലാം കണ്ട് അത്രയും മണിക്കൂർ വാലാട്ടി വാലാട്ടി നിൽക്കുക.
പാവം കൊറേ കരഞ്ഞു കേട്ടോ ഇവിടെ.
കരയുമായിരുന്നു ഇവിടെ നിന്നുകൊണ്ട്. പൊന്നുമാമ്പാ അമ്മ കൊണ്ട് പോകുന്ന വഴി കോഴിയെ കാണുമ്പോൾ എങ്ങാനും വയർ റൂട്ട് മാറ്റി പോയാലാ.
വാ കുട്ടു വാ വാ പോ. നീ വിറക് കൊണ്ടുപോകാൻ
ഹായ്, എന്താ കുലുക്കം? ആ മോനൊന്ന് കുലുങ്ങി കുലുങ്ങി പോയേ.
വാടാ.
ആ പുറകിലത്തെ ആ കുലുക്കത്തിൻ്റെ താളബോധം കണ്ട് നിന്നോടല്ല. നിനക്കിന്നെന്താ ഒരു പ്രത്യേക സൗന്ദര്യം?
തോട്ടിലെ വെള്ളത്തിൽ കുളിച്ചോണ്ട്
സത്യം പറ, എന്താ കൊച്ചിനെ എവിടെ നിർത്തിയിട്ട് നീ ബ്യൂട്ടി പാർലറിൽ പോയോ? സത്യം പറ, എല്ലാ ദിവസവും നീ പോയായിരുന്നു?
പിന്നെ
ആഹാ,
ചെലപ്പ എടുത്ത്
നമ്മൾ മറ്റേതാ നോർക്കും, നമ്മൾ മറ്റേതാ നോർക്കും.
ഞങ്ങളൊന്ന് സ്നേഹിച്ചതാ. ഒരു കയ്യിൽ കമ്പ്
വാഴയിലോട്ട് കയറിയ വാഴക്കല പറിച്ചിരുന്നോ?
തിന്നില്ല.
അല്ലെങ്കിൽ അവള് മതിലിയാടുന്നതാ.
പകുതി കിളി കൊണ്ടുപോയി കായൊക്കെ. അയ്യോ പാത്തുവിനകത്ത് കയറ്റിയില്ലേ?
അല്ല, നിന്നെ മാത്രം കൊണ്ടുപോല. ഇങ്ങ് കിട്ടൂടി. ഡീ ഡീ ഡീ, ഓടി, അടി കിട്ടും, കയറിപ്പോ, ഓടിക്കോ ഓടിക്കോ, പരിക്കത്ത് നോക്കൂ, ഇപ്പൊ വരും. മാമന്റെ അടി കിട്ടും, പൊക്കോ. ചാലൻ ചേച്ചി വിളിച്ചേ ഇവളെ. ചെവി കേൾക്കുന്നുണ്ടോ നോക്കി. ഒരു തമാശ പറഞ്ഞതാ പശു, വാഴക്കൊല പറിക്കരുത്. പിന്നെ അമ്മണിക്കുട്ട കുറ്റാവാ, ഇവനെ സ്നേഹിച്ചാലും കിടു കരയും. അതാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്. അമ്മയുടെ കുട്ടുവാവ ഇവനെ വിളിച്ചാൽ അപ്പ അവൻ ചിണുങ്ങും. അവിടെ സൗണ്ട് കിട്ടൂല കേട്ടാ. സൗണ്ട് കിട്ടാത്തതുകൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കില്ല. ഈ ഒരു എരപ്പ അല്ലേ? അല്ലേ മേളത്തെ വീട്ടിലുള്ള ആൾക്കാരെയൊക്കെ വിളിക്കണമെങ്കിൽ നമ്മൾ അത്ര ഒച്ചയ്ക്ക് കിടന്ന് വിളിക്കണം. ഇതിൽ കൂടെ മഴ പെയ്താൽ ഭയങ്കര വെള്ളമായിരിക്കും, നല്ല സൗണ്ടും ആയിരിക്കും നന്നായിട്ട്. അവളും കൂടെ വന്ന് പാത്തു വെള്ളച്ചാട്ടം.
മാമ ഇവിടെ.
ജാക്കി ഇറങ്ങിക്കോ.
വെള്ളത്തിൽ കുളിക്കുന്നത് നോക്ക്. ആ സ്ഥിരം പണി നോക്കിയേ, ജാക്കിനെ നോക്കിയേ.
അവിടെ നടന്നാൽ മതി. എത്ര ദിവസം അതിന് പുറത്തു
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടെ. കുഞ്ഞാറ്റെ നോക്കിക്കോണേ എങ്ങോട്ടാ പോന്നേ. കനലായിക്കൊണ്ടിരിക്കുന്നു. അച്ചാച്ചി ഇവിടെ കോഴിയെ ഇങ്ങനെ കമ്പിൽ കൊരുത്ത് കമ്പിയിൽ വെച്ച് കൊരുക്കുക. ചോറായോ ചേച്ചി?
ചോറ
ആയോ ചോറ്?
അതൊന്നും
മോനെ അതവിടെ പോയി. ചോറായിട്ടുണ്ട്. ദേ ആഹാ, അത് നിനക്കത് കാണുമ്പോ വിശക്കുമല്ലോ.
കൈ കൊള്ളു
പൊള്ളട്ടെ പൊള്ളട്ടെ.
മോനെ, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയല്ലയോ? തരാം.
മഴ തുടങ്ങി. മഴ മഴ നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്.
ചൂടാ കൈ
അങ്ങോട്ട് ഓടിയിട്ടുണ്ട്. വിശക്കുന്നവർക്ക് തൽക്കാലത്തേക്ക് ശകലം കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുക.
അപ്പൊ മോനെ വേണോ ശകലം? അപ്പൊ മോക്കും കൂടെ കഴിക്കണോ?
എന്റെ കൈ
എടാ, അവൻ കുഞ്ഞല്ലയോ?
എന്റെ കൈ ഞാൻ മാറി നിൽക്കുവാ.
രണ്ടുപേരും കൂടെ കഴിക്കണം.
വിളിക്കുന്ന ചേച്ചി.
വന്നോടി.
എണ്ണ ഇല്ലല്ലോ, അതേ മതിയല്ലോ.
ആയി തകർപ്പൻ മഴ.
മഴയാ മഴ.
വെള്ളം കൂടിയുണ്ടോ?
നമ്മുടെ ആ മല കാണിച്ചേ, മഞ്ഞ മൂടിയ മല, കൊച്ചുപള്ളി മല നോക്കിയേ.
ഏ ആ മല ഉണ്ടോ?
ആ വലിയ മല.
മല അതാണ് മഞ്ഞ് മൂടി, മഞ്ഞ് മഞ്ഞ്.
ഏ
ചേച്ചി കുറേ രണ്ടോറൊക്കെ ചേച്ചി രണ്ടു
ഏ ഏതാ എന്താ എടുക്കുന്നു?
ദീപ്തിയേച്ചി,
ആ കുഞ്ഞാവിടെ എടുത്തു എടുത്ത് വെച്ച് ആ വന്നോട്ടെ, വരട്ടെ. അതവിടെ ഇരിക്കട്ടെ, പിള്ളേർ പോയിരിക്കുക. കുഞ്ഞാവിടെ ഒരു നേരം അടുപ്പത്തിരിക്കട്ടെ.
മഴയൊന്ന് കുറയട്ടെ, വെള്ളം വരുന്നുണ്ടോ?
തട്ടിക്കോ സമയത്ത്.
സന്ധ്യയായി. ആവി പറക്കുന്ന ചോറ്.
നമ്മളെ നാരങ്ങ ഉള്ളി അപ്പുറത്ത് അരിഞ്ഞു വെച്ച് പിള്ളേർ കൊടുക്കണം. കൊണ്ടുപോയി താഴെ ഒരു ഗ്ലാസ് കിടക്കും പറഞ്ഞു.
ഗ്ലാസിന്റെ ആവശ്യം പോകുന്നുണ്ട്.
കുഞ്ഞാച്ചേട്ടാ എന്നാ മതി.
ബിരിയാണി ഞാൻ കഴിച്ചെടുക്കുന്നു.
അങ്ങോട്ട് നീക്കി വെച്ചു കൊടുക്കാം. കഴിക്കേ കഴിക്കേ.
എന്നാ എടുക്കും, ഇപ്പൊ പീസ് എടുക്കും. എല്ലാം ഇതെല്ലാം മാറ്റി വെച്ചിട്ട് 4 പേരിരിക്കുന്നവർക്ക് ഒരുപോലെ കൊടുക്കണം.
കുഞ്ഞാറ്റ നീ കിടച്ചിരെ.
എനിക്ക് കിട്ടിയില്ലേ മോളെ? അങ്ങോട്ടും കൂടെ കുഞ്ഞാട്ടയ്ക്ക് കിട്ടിയില്ലോ?
കുഞ്ഞാറ്റ, നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ?
ചിക്കൻ എല്ലാവർക്കും നോക്കേ, കഴിച്ചു തുടങ്ങുന്ന.
കുഞ്ഞാട്ടയ്ക്ക് കാല് കിട്ടിയില്ലയോ?
എടാ കുറച്ച് നീ എനിക്ക് കാല് വെക്കാൻ
കുഞ്ഞാട്ട മോന് കാല് കിട്ടിയില്ലയോ?
അവന് സ്ഥലമില്ലാത്തോണ്ട്.
എന്നാ ഇത്രയും വലിയൊരു സ്ഥലമില്ലേ? വാ,
എല്ലാവർക്കും പീസായോ? പൊന്നി കിട്ടില്ലല്ലേ?
ആഹാ,
അയ്യോ
ഏ
ഓ എന്റെ അമ്മോ.
എന്റെ ഫേവറേറ്റ് സാധനം ഇത്.
നിന്റെ കമ്മി.
ആ പറ, ഞാൻ വീഡിയോ എടുക്കുവാ.
എല്ലാവർക്കും അല്ലേ റൗണ്ടായില്ലയോ? നോക്കിയേ.
ഏ
ഇങ്ങനെ കഴിക്കുക.
ആവി ആവി ആവി.
ഉള്ളി ഉള്ളി
അയ്യോ എന്റെ ഉള്ളി എന്ത് കേട്ടോ? അതേണ്ട എന്റെ ചുട്ടമുളക്.
ഞാൻ ഉള്ളി
ആരാ എന്റെ ചുട്ടമുളക് നോക്കിയേ? കണ്ടോ ദ്രോഹി, എന്റെ മുളക് ചുട്ടതെടുത്ത്.
അമ്മോ, എനിക്ക് അപ്പളേ അറിയായിരുന്നു അത് പോകുന്നു.
ആ മുളക് ഇങ്ങ് തന്നേ. പകുതി ഇതാ, പകുതി എടുത്തോ, പകുതി അടിച്ചിട്ടാ. നാ നാ പകുതി അടിച്ചിട്ടാ.
ആ ആ ചൂടാ.
പുല്ല് പോയോ? പുല്ല് എണീറ്റ് പോയോ?
ഇത് മാത്രം ഉറങ്ങിപ്പോയി.
അല്ലേ
പാത്തു.
പാത്തിന് കൊടുത്തു.
നാരങ്ങയോ? എന്നാ പിഴിഞ്ഞോ?
അടിപൊളി പരിപാടി. പങ്കെടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ കമന്റ് ഇട്ടാ മതി കേട്ടോ
നല്ല മഴ.
എന്താ?
ഈ പരിപാടിയിൽ.
കമന്റ് സെക്ഷനിൽ കമന്റ് എടുക്കണം.
അതെ, കമന്റ് ഇട്ടാ മതി. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ടാറ്റാ. എങ്ങനെയാ പറയുന്നേ? അപ്പ ടാറ്റാന്ന് പറ. അപ്പക്ക് ടാറ്റ. ശരി.